പഠനത്തിൻ്റെ ഇടവേളകളിലായിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. എനിക്ക് നിങ്ങളോടൊരു ചോദ്യമുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ യാത്ര തുടങ്ങിയത്? അതായത് നിങ്ങൾ എന്തിനാണ് ഈ പഠിക്കാൻ തുടങ്ങിയത്? ഈ പഠനയാത്രയിൽ ഉറക്കമില്ലാത്ത രാത്രികളുണ്ട്, ഒറ്റപ്പെടലുണ്ട്, കൂട്ടുകാരുമായുള്ള സന്തോഷ നിമിഷങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇതുകൊണ്ട് എനിക്ക് എന്ത് നേടാനാകും? നിങ്ങൾ ഈ പരിശ്രമം നിർത്താൻ ആലോചിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു കാഴ്ച മാത്രം ഓർക്കുക. റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വന്ന ആ ദിവസം, വീട്ടുകാരുടെ മുഖത്തെ അഭിമാനം, ജോലി കിട്ടി ആദ്യത്തെ ശമ്പളം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പ്രചോദനം കുറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ഈ കഷ്ടപ്പാടുകളെല്ലാം താൽക്കാലികമാണ്. എന്നാൽ നിങ്ങൾ നേടാൻ പോകുന്ന വിജയം അത് ശാശ്വതമായിരിക്കും. അതുകൊണ്ട് പേന താഴെ വെക്കരുത്, പുസ്തകം അടയ്ക്കരുത്, നിർത്തരുത്. നിങ്ങളുടെ ലക്ഷ്യം വളരെ വലുതാണ്, നിങ്ങളത് നേടിയിരിക്കും. ഈ നിമിഷം തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരു സ്റ്റെപ്പ് എടുത്തു വയ്ക്കുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം.